S F I ദേശീയ സമ്മേളനത്തിലെ പ്രകടനത്തിൽ പങ്കെടുക്കാൻ വിദ്യാർത്ഥികൾക്ക് അവധി നൽകി. Kozhikode മെഡിക്കൽ കോളേജ് ക്യാമ്പസ് ഹൈസ്കൂളിലാണ് അവധി നൽകിയത്. അവധി നൽകിയത് SFI നേതാക്കൾ ആവശ്യപ്പെട്ടതനുസരിച്ചാണെന്നാണ് ഹെഡ്മാസ്റ്ററുടെ വിശദീകരണം. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, ഇപ്പോൾ SFI നേതാക്കൾ ആവശ്യപ്പെട്ടാൽ വിദ്യാർത്ഥികൾക്ക് അവധി കൊടുക്കാൻ പറ്റും എന്നാണോ ഇപ്പോൾ ഹെഡ്മാസ്റ്റർ പറയുന്നത്?
സ്മൃതി, അങ്ങനെ വിചിത്രമായൊരു വിശദീകരണമാണ് ഹെഡ്മാസ്റ്ററുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. നമുക്കറിയാം, kozhikode ഇപ്പോൾ SFI യുടെ ദേശീയ സമ്മേളനം നടക്കുകയാണ്. ഇന്ന് അവസാന ദിവസമാണ്. ഇതിന്റെ ഭാഗമായി ഇന്ന് പൊതുസമ്മേളനവും റാലിയും പ്രകടനമൊക്കെ നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ പങ്കെടുക്കുന്ന പരിപാടികൾ kozhikode പുരോഗമിക്കുകയുമാണ്. ഈ പ്രകടനത്തിലേക്ക് പങ്കെടുക്കുന്നതിന്റെ ഭാഗമായി വിദ്യാർത്ഥികളെ ആ പ്രകടനത്തിൽ പങ്കെടുപ്പിക്കുന്നതിനായാണ് ഇപ്പോൾ ഹൈസ്കൂളിലെ ഈ ഹെഡ്മാസ്റ്റർ തന്നെ വിദ്യാർത്ഥികൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. എട്ട് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് അവധി നൽകുന്നതായാണ് ഹെഡ്മാസ്റ്ററുടെ പ്രഖ്യാപനം. എൽ പി യു പി ക്ലാസ്സുകളൊക്കെ സ്കൂളിൽ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരു വിശദീകരണം സ്മൃതി സൂചിപ്പിച്ചതുപോലെ തന്നെ ഹെഡ്മാസ്റ്റർ നൽകുന്നത്, SFI നേതാക്കൾ വന്ന് കഴിഞ്ഞ ദിവസം സ്കൂളിലെത്തി ആവശ്യപ്പെട്ടിരുന്നു. അതായത് ഇങ്ങനെയൊരു ദേശീയ സമ്മേളനം നടക്കുന്നുണ്ട്, അതിൻ്റെ ഭാഗമായി പ്രകടനം നടക്കുന്നു, അതിനെ തുടർന്ന് പഠിപ്പ് മുടക്കി ഈ വിദ്യാർത്ഥികളെ ഈ പ്രകടനത്തിൽ പങ്കെടുപ്പിക്കുന്നതാണ് SFI യുടെ തീരുമാനം. അതിനാൽ തന്നെ സ്കൂളിന് അവധി നൽകണം എന്ന് ഈ നേതാക്കൾ ആവശ്യപ്പെട്ടു. അതിനാലാണ് താൻ അവധി നൽകിയത് എന്നുള്ള വിശദീകരണമാണ് ഹെഡ്മാസ്റ്റർ നൽകുന്നത്. ഇതിൻ്റെ ഭാഗമായി അദ്ദേഹം രക്ഷിതാക്കളും മറ്റ് പി ടി എ പ്രവർത്തകരുമൊക്കെയുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഒരു സന്ദേശവും അയച്ചിരുന്നു. ആ സന്ദേശത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു വിദ്യാർത്ഥി സംഘടന സ്കൂളുകളിൽ ഒരു സമരത്തിന് നാളെ ആഹ്വാനം ചെയ്തതായി അറിയാൻ കഴിഞ്ഞു. അത്തരം സാഹചര്യം വന്നാൽ സ്കൂൾ വിടേണ്ടി വരും. അതുകൊണ്ട് പത്തേ മുപ്പത് കഴിഞ്ഞതിന് ശേഷം സ്കൂൾ വിടുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ രക്ഷിതാക്കളും ഓട്ടോ ഡ്രൈവർമാരും തിരിച്ചു പോകാവൂ എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇങ്ങനെയൊരു സന്ദേശം ഇന്നലെ രാത്രിയോടുകൂടി ചില വാട്സപ്പ് സ്കൂളുമായി ബന്ധപ്പെട്ട ചില വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഹെഡ്മാസ്റ്റർ കൈമാറുന്നു. അതിൻ്റെ ഭാഗമായി ഇന്ന് വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾക്ക് അവധി നൽകുന്നു. വിദ്യാർത്ഥികൾ ഈ വിദ്യാ ഈ SFI യുടെ പ്രകടനത്തിലൊക്കെ ചേർന്ന് പങ്കെടുത്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. ഏതായാലും മറ്റൊരു കാര്യം ഹെഡ്മാസ്റ്റർ സൂചിപ്പിക്കുന്നത്, കഴിഞ്ഞ തവണ ഇതേപോലെ ഒരു സാഹചര്യത്തിൽ കെ എസ് യുവിൻ്റെ ചില നേതാക്കൾ വന്ന് ഇങ്ങനെയൊരു പഠിപ്പ് മുടക്ക് തങ്ങൾ നടത്തുന്നുണ്ട്, ചില പ്രകടനങ്ങൾ തങ്ങൾ നടത്തുന്നുണ്ട്, അതിനാൽ വിദ്യാർത്ഥികൾക്ക് അവധി നൽകണമെന്ന് തങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. അതിന് താൻ വഴങ്ങാതിരുന്നപ്പോൾ അവിടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പോലീസ് ഉൾപ്പെടെ വിദ്യാലയത്തിലേക്ക് കടന്നു വരുന്ന സാഹചര്യമുണ്ടായി. ആ ഘട്ടത്തിൽ പോലീസ് തങ്ങളോട് ചോദിച്ചത്, അതായത് എച്ച് എം ആയ തന്നോട് ചോദിച്ചത് സഹകരിച്ചുകൂടെ എന്നാണ്. അതിനാൽ തന്നെ ഇന്നും എത്തുമോ, പോലീസ് അതേ നിലപാടിവിടെ സ്വീകരിക്കുമോ എന്ന് ഭയന്നതുകൊണ്ടാണ് താൻ വിദ്യാർത്ഥികൾക്ക് അവധി കൊടുത്തത് എന്നുള്ളൊരു വിശദീകരണമാണ് ഹെഡ്മാസ്റ്റർ നൽകിയിട്ടുള്ളത്.
ശരി ശരി ശരി
ഏതായാലും വലിയ പ്രതിഷേധങ്ങളിലേക്ക് കാര്യങ്ങൾ കടക്കുന്നുണ്ട് സ്മൃതി.
ശരി അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.